EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുൻ അറസ്റ്റിൽ. ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘമാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തിയാണ് അല്ലുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അല്ലുവിനെ Chikkadpally Police Station ഇലേക്ക് മാറ്റി. Pushpa 2-വിന്റെ പ്രീമിയറിനിടെ രേവതി എന്ന 35-കാരി മരിക്കുകയും 13 വയസ്സുള്ള മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നു. Pushpa 2 സിനിമയുടെ യൂണിറ്റ്, പ്രധാന നടൻ അല്ലു അർജുൻ, സന്ധ്യ തിയേറ്റർ ഉടമ അല്ലു അർജുന്റെ സുരക്ഷാ ടീം എന്നിവർക്കെതിരെ കേസെടുത്തതായി സെൻട്രൽ സോൺ DCP Akansh Yadav സ്ഥിരീകരിച്ചു. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 105, 118 എന്നിവ പ്രകാരമാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പരിപാടിയിൽ അല്ലു അർജുനെ കാണാൻ ആരാധകർ വേദിയിൽ തടിച്ചുകൂടിയതോടെയാണ് തിരക്ക് കൈവിട്ടുപോയത്. ദിൽസുഖ് നഗർ സ്വദേശിയായ രേവതി തന്റെ ഭർത്താവ് ഭാസ്കറിനും അവരുടെ രണ്ട് മക്കളായ ശ്രീ തേജസ്, സാൻവിക എന്നിവർക്കൊപ്പമാണ് സിനിമാ പ്രീമിയറിന് എത്തിയിരുന്നത്. അല്ലു അർജുൻ എത്തിയപ്പോൾ ജനക്കൂട്ടം കുതിച്ചുയർന്നതോടെ തിക്കിലും തിരക്കിലും പെട്ട് ഒന്നിലധികം പരിക്കുകളുണ്ടായി. സിനിമയിലെ പ്രധാന താരങ്ങൾ തിയേറ്ററിൽ എത്തുമെന്ന പ്രതീക്ഷയിലും വൻ ജനാവലിയിലുമാണ് സിനിമ കാണാൻ തടിച്ചുകൂടിയതെന്ന് പോലീസ് പറഞ്ഞു. എന്നിരുന്നാലും തിയേറ്റർ സന്ദർശിക്കുമെന്ന് തിയേറ്റർ മാനേജ്മെന്റിനോ അഭിനേതാക്കളുടെ ടീമിന്റെയോ ഭാഗത്ത് നിന്ന് ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. തിയേറ്റർ മാനേജ്മെന്റ് തിരക്ക് നിയന്ത്രിക്കാൻ സുരക്ഷ സംബന്ധിച്ച് അധിക വ്യവസ്ഥകളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. തിയേറ്റർ മാനേജ്മെന്റിന് അവരുടെ വരവിനെക്കുറിച്ച് വിവരമുണ്ടെങ്കിലും അഭിനേതാക്കളുടെ ടീമിന് പ്രത്യേക പ്രവേശനമോ എക്സിറ്റോ ഉണ്ടായിരുന്നില്ല. അല്ലു അർജുൻ തന്റെ സ്വകാര്യ സുരക്ഷയോടെയാണ് സിനിമാ തിയേറ്ററിൽ എത്തിയതെന്നും അവിടെ കൂടിയിരുന്നവരെല്ലാം അദ്ദേഹത്തോടൊപ്പം തിയേറ്ററിലേക്ക് കടക്കാൻ ശ്രമിച്ചുവെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബഹളത്തിനിടെ ബോധരഹിതനായ രേവതിയെയും മകനെയും വിദ്യാനഗറിലെ ദുർഗാബായ് ദേശ്മുഖ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എത്തിയപ്പോഴേക്കും രേവതി മരിച്ചതായി സ്ഥിരീകരിച്ചു. ശ്രീതേജിന്റെ നില ഗുരുതരമായതിനാൽ പിന്നീട് ബേഗംപേട്ടിലെ കിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. തിയേറ്ററിന് പുറത്തുള്ള തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ശ്രമിച്ചിട്ടും നിയന്ത്രണാതീതമായതിനെ തുടർന്ന് 10:30-ഓടെയായിരുന്നു സംഭവം.